എത്ര മനോഹരമായാലും ആരും നമ്മെ എപ്പോഴും പ്രശംസിക്കണമെന്നില്ല. ചിലർക്കത് അസൂയ കൊണ്ടാകും, ചിലർക്കത് ശത്രുത്വം കൊണ്ടാകും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് അവരുപയോഗിക്കുന്ന ഭാഷയല്ല, അവർ പറഞ്ഞ സത്യമാണ്. ഒരു ശത്രു നമ്മെ കാണുമ്പോൾ പറയുന്നത് നമ്മളിലെ ദൗർബല്യങ്ങളാണ്. അവർ അതിൽ യാതൊരു ദയയും കാണിക്കില്ല, കാരണം അവർക്ക് നമ്മളോട് സ്നേഹമില്ല. പക്ഷേ സ്നേഹമില്ലാത്ത ആ വാക്കുകളിൽ തീർച്ചയായും ഒരു ഉഗ്രസത്യം ഒളിഞ്ഞിരിക്കും. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടും കാര്യമാക്കാത്ത നമ്മുടെ കുറ്റങ്ങൾ, പോരായ്മകൾ ഒക്കെ ശത്രുവിൻ്റെ വായിലൂടെ വീണ്ടും നമ്മെ ചിന്തിപ്പിക്കുന്നു. അവ നമ്മെ വേദനിപ്പിക്കും, ദഹിക്കാനാകാതെ പോവുകയും ചെയ്യും. എന്നാൽ അപ്പോൾ സ്വയം നമ്മൾ ചോദിക്കണം, ഞാൻ അത് മാറ്റേണ്ടതില്ലേ? അവർ പറഞ്ഞതെന്തെങ്കിലും ശരിയാണെങ്കിൽ അതിൽ ദുഃഖിക്കേണ്ട, സ്വയം തിരുത്തണം. അതുവഴി സ്വന്തം വിജയം നേടിയെടുക്കണം. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ ശത്രുവായി മാത്രം കാണണ്ട. ചിലപ്പോൾ അവർ നിങ്ങളുടെ വൻ വിജയത്തിന് വഴിയൊരുക്കുന്ന ദൈവദൂതന്മാരായി പ്രവർത്തിക്കും. വിമർശനം വേദനിപ്പിച്ചാലും അവയിൽ നിന്നുള്ള സത്യം നിങ്ങളെ ശക്തിയുള്ളവനാക്കും.